മാർച്ചിൽ നാട്ടിലേക്ക് പോവുക, വെക്കേഷന് പോവാണ്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കൺഫ്യൂഷൻ ആക്കുകയാണ്. അതായത് I am going on vacation on March എന്നാണ് പറയുക, ഇൻ മാർച്ച് എന്നാണോ പറയുക? അതായത് മാസത്തിന് മുമ്പ് നമ്മൾ ഇംഗ്ലീഷിൽ ഇന്നാണോ ഓൺ ആണോ എന്നാണ് എൻ്റെ ചോദ്യം. പഠിക്കുന്ന സമയത്ത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായ വലിയൊരു സംഭവം തന്നെയായിരുന്നത്. പക്ഷേ സിമ്പിളാണ്, മാർച്ച്, അതായത് മാസങ്ങൾ വരുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് ഇന്നാണ്. അപ്പോൾ ഇതെങ്ങനെ പറയാം? I am going on vacation in March. മനസ്സിലായോ? ഇനി ഇത് നിങ്ങൾക്ക് എന്തായാലും കൺഫ്യൂഷൻ ആവും, ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ മാർച്ച് 15-ന് വെക്കേഷന് പോകാന്ന് എങ്ങനെ പറയാം? അതിൽ മാറ്റമുണ്ട്. I am going on vacation in March 25th അല്ലെങ്കിൽ ഇൻ മാർച്ച് 15th അങ്ങനെ പറയില്ല. അതായത് ഡേ വരുന്ന സമയത്ത് ഇവിടെ 15th വന്നു, അതുകൊണ്ട് നമ്മൾ ചേർക്കേണ്ടത് ഓൺ ആണ്. കൺഫ്യൂഷൻ ആയില്ലേ? എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കൺഫ്യൂഷനുള്ള സംഭവം. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഡേ വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഓണാ ചേർക്കുക. I am going on vacation on March 25th. Clear? ഇനി വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇയർ, വർഷങ്ങൾ വരുമ്പോൾ എന്താ പറയുക? എല്ലാവർക്കും അറിയാം ഇന്നാണ്. അതായത് I started this business in 2023, 2023-ലാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഞാൻ ജനിച്ചത് I was born in 1992 അങ്ങനെയൊക്കെ പറയും. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഇൻ ചേർത്തോ, ഡേ വരുമ്പോൾ ഓൺ. വേറൊരു എക്സാമ്പിൾ, ഇപ്പോൾ നീ ഫ്രൈഡേ എവിടെയായിരുന്നു? അതെങ്ങനെ നമ്മൾ പറയാം? നമ്മൾ ചോദിക്കൂലേ ഫ്രൈഡേ നീ എവിടെയായിരുന്നു? അപ്പോൾ where were you on Friday എന്നാ പറയാം. അതേപോലെ ഇപ്പം മീറ്റിംഗ് എന്താ പറയുക, മീറ്റിംഗ് എന്താ പറയുക, ഫ്രൈഡേ ആണെന്ന് എങ്ങനെ പറയാ? The meeting is on Friday എന്ന് പറയാം, ഇൻ ഫ്രൈഡേ എന്ന് പറയാം. ഫ്രൈഡേ ഡേ ആണ്, ഡേൻ്റെ മുമ്പിൽ നിങ്ങൾ ഇൻ ചേർക്കുക, the meeting sorry on ചേർക്കുക. The meeting is on Friday. ഇനി മീറ്റിംഗ് 10-ാം തീയതി എന്ന് എങ്ങനെ പറയാ? The meeting is in ആണോ ഓൺ ആണോ? On, on 10th. Clear? ഇനി വേറൊരു സംഭവം ഇതുമായി ബന്ധപ്പെട്ടത്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ് ഇത്. അതായത് ഒരുപാട് ആൾക്കാർ മിസ്റ്റേക്ക് വരുത്തുന്ന കേട്ടോ. ഞാൻ ഇന്നലെ അവനെ കണ്ടിരുന്നു, I met him on yesterday എന്നാ പറയാ, ഇൻ യെസ്റ്റർഡേ എന്നാ പറയാ? രണ്ടും പറയില്ല. I met him yesterday എന്നാ മാത്രം പറയാം. അതായത് യെസ്റ്റർഡേ, ടുഡേ, ടുമോറോ അതിൻ്റെ കൂടെ ഒന്നും ഇന്നോ ഓണോ ഒന്നും ചേർക്കണ്ട. Okay, I met him yesterday. Clear? So guys, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടാവും, പക്ഷേ എങ്ങനെ പഠിക്കണം, ആരോട് ചോദിച്ചാൽ പഠിക്കുക? ഇപ്പോൾ ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലെല്ലാം നോക്കുമ്പോൾ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നമ്മളെ അങ്ങനെ നമുക്ക് ഒരു യൂട്യൂബ് നോക്കിയിട്ടോ ഒരു ഫേസ്ബുക്ക് നോക്കിയിട്ടോ ഗൂഗിൾ നോക്കിയിട്ടൊക്കെ പഠിക്കാൻ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ കട്ടക്ക് ഒരു ട്രെയിനർ ഒരാൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പഠിച്ചെടുത്തൂടെ? കാരണം പലരുടെയും പ്രശ്നമാണ് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ പഠിക്കണം, ആര് പഠിപ്പിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 6 വർഷമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഓൺലൈനിലൂടെ, അതായത് വാട്സാപ്പിലൂടെയാണ് ചെയ്യുന്നത്. നിങ്ങളെപ്പോഴാണോ ഫ്രീ ആ സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളെ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ പറയുന്ന സമയത്ത്, വേറെ ആരും അറിയില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു പ്രശ്നം വേണ്ട, വേറെ ആരും അറിയില്ല. വളരെ ചെറിയ ഫീ, ലോകത്തിന്റെ എവിടെ ഇരുന്നും നിങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് മാത്രം. അങ്ങനെ 2 മാസം നിങ്ങൾ ഞങ്ങൾക്ക് താ. നിങ്ങളൊരു ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളാണെങ്കിലും അത്യാവശ്യം അറിയാം, സംസാരിക്കാൻ പേടിയാണ്, കോൺഫിഡൻസ് ഇല്ല, ഉള്ളിൽ ഇഷ്ടം പോലെ ഇംഗ്ലീഷ് ഉണ്ട്, പറയാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ എങ്ങനെയുള്ള ആളായിക്കോട്ടെ, നമുക്ക് എല്ലാവരെയും ഒരുപോലെയല്ല, എല്ലാവരെയും ഡിഫറെൻറ്റ് ലെവൽ ഓഫ് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ആർക്കും പഠിക്കാം, ഉറപ്പാണ്. ഞങ്ങൾക്ക് വേണ്ടത് 2 മാസം സമയം, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഗ്രഹം, പിന്നെ ഏതെങ്കിലും ഒരു 45 മിനിറ്റ്, ഓക്കെ, രാവിലെയോ ഉച്ചക്കോ രാത്രിയോ നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു സമയം ഞങ്ങൾക്ക് തന്നാൽ 2 മാസം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. അപ്പോൾ മുകളിൽ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.